കൽബോണികള. അപ്പൊ ഇന്നത്തെ വിഷയം renusudhi തന്നെ. 7 ദിവസത്തിനുള്ളിൽ Sajeena with renusudhi video remove ചെയ്ത് കളഞ്ഞിട്ട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ അച്ഛൻ കൊടുത്ത വസ്തു തിരിച്ചു പിടിക്കുമെന്നാണ് ഇപ്പം നമ്മുടെ ബ്ലോഗർമാരെല്ലാം എടുത്തു പറയുന്ന ഒരു അവകാശം. ആരാണ്ടറ മാവെല്ലാം മാങ്ങ കിളിച്ചിട്ട് ആ മാങ്ങ പറിച്ചു മാറ്റിയില്ലെങ്കിൽ ആ മാവ് മൂടോടെ ഞാൻ വെട്ടിമാറ്റും എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇപ്പൊ രണ്ട് എത്തിയുമായ രണ്ട് മക്കൾക്ക് വന്നു ചേർന്നിരിക്കുന്ന അവസ്ഥ. സജീനയുടെ അക്കൗണ്ടിൽ സജീന വീഡിയോ ചെയ്തിട്ടില്ല, ആ കുഞ്ഞെന്ത് അപരാധങ്ങൾ ചെയ്ത്? അല്ല, ഈ യൂട്യൂബർമാരോട് ചോദിക്കുക, ആ കുഞ്ഞുങ്ങൾ എന്ത് അപരാധം ചെയ്തു? അത് നിങ്ങൾ പറയണം. രണ്ട് എത്തിയുമായ മക്കൾക്ക് കിട്ടിയ അവകാശമാണ് നിങ്ങൾ മനഃപൂർവ്വം തട്ടിത്തെറിപ്പിച്ച് കളയുന്നതെന്ന് ആലോചിച്ചോണം. എന്തായാലും രേണുസുധിയും സജീനയും കൂടി ഇരുന്നുകൊണ്ട് ഒരു ലൈവിൽ ഇരുന്ന് ഒരു വാക്ക് പറഞ്ഞായിരുന്നു അച്ഛനെ പറ്റി. പക്ഷേ അത് പറയാൻ പറ്റാത്ത വാക്കായിരുന്നു. അത് renusudhi പറഞ്ഞത് മോശമായെന്ന് തന്നെ ഞാൻ പറയും. എന്തായാലും ആ വാക്ക് രേണുവിന്റെ വായിന്നാ വീണെങ്കിൽ ഇവിടുത്തെ സർവ്വ യൂട്യൂബർമാരും ആ വാക്കെടുത്തോണ്ട് പോയി ചെണ്ട കൊട്ടി ആഘോഷിക്കുന്ന കണക്കായിരുന്നു അങ്ങ് ആഘോഷിച്ചത്. ആ മനുഷ്യന്റെ സ്ഥാനവും ആ മനുഷ്യനിട്ടിരിക്കുന്ന വസ്ത്രവും പോലും ഒന്ന് ബഹുമാനിക്കാതെ ആ ചന്നം പിന്നെ ആ വാക്കെടുത്തിട്ട് അങ്ങ് ഉപയോഗിക്കുമായിരുന്നു. അതിനും ഇവിടെ ഒരു തെണ്ണവും ഇല്ല. ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ആ വസ്തു ഇരിക്കുന്നതാണ് ഇവർക്കെല്ലാം വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. എന്തായാലും അച്ഛന് നല്ലൊരു ബഹുമാനമുള്ള ആ ഒരു അച്ഛന്, നല്ല മനസ്സിന്റെ ഉടമയായ ആ അച്ഛൻ തിരിച്ചു കൊടുത്ത മുതൽ ആ അച്ഛൻ ഈ തെറ്റുകളെല്ലാം മനസ്സിലാക്കി തിരിച്ചു മേടിക്കുമോ ഇല്ലയോ എന്നൊന്നും എന്തായാലും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അത് ആ അച്ഛന്റെ മനസ്സാണ്. അതിനൊപ്പം തന്നെ ഫിറോസിക്കായും അതിനകത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഫിറോസിക്കായും തിരിച്ചു മേടിക്കുമെന്ന് എനിക്ക് തോന്നില്ല. കാരണം അവർ കൊടുത്തിരിക്കുന്ന രണ്ട് എത്തിയുമായ രണ്ട് മക്കൾക്കാണ്. അത് രേണുസുധിക്കോ സജീനായ്ക്കോ കൊടുത്ത മുതലല്ല അത് തിരിച്ചു മേടിക്കാൻ. അവർക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. ആ രണ്ട് മക്കൾക്ക് എന്നേക്കുമാക്കുള്ള ഒരു മുതൽക്കൂട്ടാണത്. രേണുസുധിക്ക് വേണമെന്ന് വെച്ചാൽ renusudhi നാളെ ഒരു കല്യാണം കഴിച്ചാൽ രേണുസുധിക്ക് പോയി. പക്ഷെ ആ മക്കൾക്ക് അതുകൊണ്ട് എന്താണ്, ആ മക്കൾക്ക് കൊടുത്ത മുതലാണ്. എന്തായാലും പറഞ്ഞ് പറഞ്ഞ് അച്ഛനെ ഫിറോസിക്കായ എല്ലാം പിന്തിരിപ്പിച്ച് ഈ രംഗത്തിറക്കി അവരെ എല്ലാം മോശപ്പെടുത്തുന്ന രീതിയിലാക്കിക്കൊണ്ട് renusudhi അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് മോശപ്പെടുത്തി അവരെ ഏതാണ്ട് വലിയ നേട്ടം കൈവരിച്ചോണ കാരണം. എന്തായാലും അച്ഛൻ അത് തിരിച്ചു മേടിച്ചാൽ യവന്മാരുടെയൊക്കെ അണ്ണാക്കി വെല്ലുടി പൊട്ടിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. കാരണം ഇനി മേലെ യവന്മാരും ഈ വാക്ക് പറഞ്ഞുകൊണ്ട് വരത്തില്ലല്ലോ. എന്തായാലും അച്ഛന്റെയും ഫിറോസിക്കയുടെയൊക്കെ മനസ്സെന്താണെന്നൊന്നും നമുക്കറിയാമേ. എന്തായാലും ആ രണ്ട് മക്കൾ, ഒരു മക്കൾ അറിവുള്ള ഒരു മക്കൾ വന്ന് ഫിറോസുക്കായ്ക്ക് നല്ലൊരു മറുപടി, ഫിറോസുക്കായ്ക്ക് അനുകൂലമായ ഒരു മറുപടി തന്നെയാണ്. എന്തായാലും ആ വളർന്ന ആ മകൻ തന്നത് തന്നെ എന്തായാലും അത് ഫിറോസുക്കായ്ക്ക് മനസ്സിലായി കാണുമെന്ന് നമുക്ക് നല്ല വൃത്തിക്ക് അറിയാം. ഇനി എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂട്യൂബർമാരെല്ലാം ഒരു നോട്ടീസ് എടുത്തു വെച്ചോണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അത് ലീഗലാണോ ഇല്ലീഗലാണോ എന്ന് നമുക്കറിയാൻ വയ്യ. കാരണം ഇതിനവകാശപ്പെട്ടവർക്കാർക്കും ഇതുവരെ ആ നോട്ടീസ് കൈപ്പറ്റിയിട്ടില്ല, ഇല്ലെങ്കിൽ കിട്ടിയിട്ടില്ല. അപ്പൊ ഇവർക്കൊക്കെ ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ അത് ദൈവത്തിനും അവർക്ക് മാത്രമേ അറിയാവുള്ളൂ. ഈ ചിലപ്പം ഇവർക്ക് എവിടുന്നേലൊക്കെ കിട്ടിയതാണോ എന്ന് ആർക്കറിയാം. എന്തായാലും.